നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Cheriyamundam ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ നിർമ്മിച്ച നെല്ലിക്കാട് 97-ാം നമ്പർ മുത്താണിക്കാട് ഹസൻ ഹാജ് സ്മാരക അങ്കണവാടി കെട്ടിടം ഉത്സവഛായയിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന ചടങ്ങിനെ നമുക്ക് സ്വീകരിക്കാം.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയ ഗ്രാമോത്സവം പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ടി നാസർ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നെല്ലിക്കാട് നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര വർണ്ണാഭമായിരുന്നു. കൂടാതെ മെഡിക്കൽ ക്യാമ്പ്, കുട്ടികളുടെ കലാപരിപാടികൾ, ഗാനമേള എന്നിവയും ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. തിരൂർ sub collector Dileep K Kainikkara IAS, Tanur block panchayat president Sainaba Chenath, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.